പൊതുവെ മതേതര മൂല്യങ്ങളോട് അല്ലെങ്കിൽ മതേതര സമൂഹമെന്ന് ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലും വിളിക്കുന്ന കേരളത്തിൽ ഈ അടുത്ത ഒരു MP, സംഘപരിവാറിന്റെ ഒരു MP ഉടലെടുക്കുകയുണ്ടായി. അത് ഉയർത്തുന്ന ഒരു നമ്മളെ മതേതരം കേരളത്തിൽ ഉയർത്തുന്ന ഒരു വെല്ലുവിളി എന്തായിരിക്കാം?
അതായത് കേരളത്തിൽ ഇതുവരെയും ഈ ഹിന്ദുത്വ കക്ഷികൾക്ക് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് വിജയം നേടാൻ പറ്റിയില്ല എന്നുള്ളത് വാസ്തവത്തിൽ ഞാനൊക്കെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് കേരള നവോത്ഥാനം അല്ലെങ്കിൽ കേരള ജ്ഞാനോദയം എന്നൊക്കെ പറയാവുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ 20-ാം നൂറ്റാണ്ട് ആദ്യ ഭാഗങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഒരു വലിയ സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ബാക്കി പത്രമായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു മതേതര സംസ്കാരത്തിന്റെ ഭാഗമായാണ്, അതിന്റെ ആ ഒരു സ്വാധീനത്താലാണ് ഒരു ഏറെക്കുറെ പിന്നെ ഒരു ആധുനികവൽകൃതമായ ഒരു സമൂഹം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാത്തതെന്ന് വിശ്വസിക്കാനാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നതെങ്കിലും അതങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ആശങ്കപ്പെടാൻ നമ്മളെ നിർബന്ധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ ഒരു തൃശ്ശൂർ വലിയ രീതിയിലുള്ളൊരു വിജയം സുരേഷ് ഗോപിക്ക് നേടാൻ പറ്റിയെന്നുള്ളത് അത് ഒരു കേവലം ഒരു എന്താ പറയുക, ഒരു യാദൃച്ഛികമായൊരു കാര്യമാണ്. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു അത്തീസ്റ്റൊക്കെ ആയിട്ടുള്ളൊരു സുഹൃത്ത് പറയണ്ടായി, പിന്നെ അത് അങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമല്ല. അയാളിവിടെ കുറെ വർഷങ്ങളായിട്ട് 2-3 വർഷമായി 3 വർഷമായിട്ട് വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ പിന്നെ മാർക്കറ്റിലൊക്കെ വലിയ മൂത്രപ്പുരകൾ ഉണ്ടാക്കുക, അങ്ങനെ പല രീതിയിലുള്ള വലിയ വലിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായി ഇദ്ദേഹം ഈ മണ്ഡലത്തിൽ തന്നെ മാറാതെ തന്നെ നിന്നിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്തതുകൊണ്ടുള്ള ഫലമാണ് എന്നൊക്കെ അതിനെ നിരീക്ഷിച്ചു കണ്ടു. അതൊക്കെ എനിക്ക് വളരെ അത്ഭുതകരമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഒരാൾ വന്നിട്ട് പിന്നെ ഏതാനും ചില കാര്യങ്ങളൊക്കെ ചെയ്ത്, ചില കുറച്ച് ഫണ്ടൊക്കെ ചെയ്ത്, എന്തെങ്കിലുമൊക്കെ ചെയ്ത്, ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ മുഴുവൻ അട്ടിമറിച്ച് അയാൾക്ക് വോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ ബോധ്യമാണ് കേരളത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കേരളത്തിന്റെ ഈ മതേതരത്വത്തിനെ കുറിച്ചിട്ടും അവരുടെ ആധുനിക മനോവൃത്തിയെ കുറിച്ചിട്ടും പുലർത്തുന്ന ധാരണകൾക്ക് പിന്നെ എന്ത് പ്രസക്തിയാണുള്ളത്? ഞാൻ വിചാരിക്കുന്നില്ല ഒരു പ്രസക്തിയുണ്ട്. അപ്പോ കേരളത്തില് അങ്ങനെ വലിയ രീതിയിൽ ഹിന്ദുത്വ കക്ഷികൾക്ക് വോട്ട് വിജയിക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നത് ഏറെക്കുറെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു ജനസംഖ്യ അനുപാതത്തിന്റെ പ്രശ്നം അതിൻ്റെ ഒരു സ്വാധീനമായിട്ടാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെ അങ്ങനെ ഇപ്പം നോർത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരവിദ്വേഷത്തിന്റെ ഒരു ഒരു പിന്നെ വൈറസിനെ ജനങ്ങളുടെ ഇടയിൽ കടത്തി വിട്ട് കഴിഞ്ഞാൽ 80% നിങ്ങൾ പിന്നെ ഈ ഒരു ന്യൂനപക്ഷ വിരുദ്ധത എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ഇത് നമ്മളുടെ ആളാണ് യോഗി ആദിത്യനാഥ് പോയി വോട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അത് ഗുജറാത്തിലെ എത്രയോ കാലമായിട്ട് അവർ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു ഫോർമുലയായിട്ടാണ് നിൽക്കുന്നത്. എത്ര ഇപ്പം 10, 2, 20 കൊല്ലത്തിൽ 20-25 കൊല്ലമായിട്ട് അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ അവിടെ കൃത്യമായിട്ട്. കാരണം ജനസംഖ്യ ആനുപാതികമായിട്ട് ഈ രണ്ട് ജനവിഭാഗങ്ങളെ തമ്മിൽ പിന്നെ പരസ്പര പിന്നെ വിദ്വേഷം അല്ലെങ്കിൽ അവിശ്വാസം വളർത്താൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മറ്റവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ന്യൂനപക്ഷത്തിന് തീരെ മൈൻഡ് ചെയ്യാതെ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു കാര്യം കേരളത്തിൽ നടക്കാത്തത് നേരത്തെ ഞാൻ വിചാരിച്ചിരുന്നത് പോലെ, അല്ലെ നമ്മളെല്ലാവരും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ സവിശേഷമായ എന്തെങ്കിലും പിന്നെ സാംസ്കാരിക പ്രത്യേകത കൊണ്ടാണ് എന്ന് വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ അത് നമ്മുടെ ജനസംഖ്യ അനുപാതത്തിന്റെ പ്രശ്നം, അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ഒരു ഫലമായിട്ടാണ് എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അതിൽ ഒരു മാനിപ്പുലേഷൻ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ കുറേം കൂടി പിന്നെ ഒരു ന്യൂനപക്ഷത്തിനെ ഇങ്ങോട്ട് കൂടെ കൂട്ടിച്ചേർത്ത് ഈ പിന്നെ ഒരു 50% കൂടെ വേറൊരു 10-15% കൂടെ കൂട്ടി ഇങ്ങോട്ട് എടുക്കാൻ പറ്റിയാൽ ഇത് അട്ടിമറിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഉള്ള സംഗതിയാണ് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്. അതായത് അവിടുത്തെ പിന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി മറിക്കാൻ പറ്റുക, അങ്ങനെയാണല്ലോ, അങ്ങനെയല്ലേ കാണേണ്ടത്. അപ്പോൾ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇതുവരെയും ഹിന്ദുത്വ കക്ഷികൾക്ക് വലിയ ഭൂരിപക്ഷം നേടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഈ ജനസംഖ്യാനുപാതത്തിന്റെ ഒരു പ്രശ്നമാണ്. അത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു വഴി അവർ കണ്ടെത്തുകയും സമീപഭാവിയിൽ തന്നെ മറ്റ് സ്ഥലങ്ങളെ പോലെ തന്നെ അവർക്ക് കൂടിയും വലിയ രീതിയിലുള്ള ഇലക്ടറൽ വിജയങ്ങൾ നേടാൻ പറ്റും എന്നാണ് ഞാൻ ആശങ്കിക്കുന്നത്. കാരണം ഇതിന് ഒരു ഞാൻ പൊതുവേ പറയാൻ ഞാൻ വിചാരിക്കുന്നത്, നമ്മളൊരു ഒരു ഒരു സെക്കുലർ സംസ്കാരത്തിന്റെ ആധുനികത ബോധത്തിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ് ഏറെക്കുറെ മതേതരമായിട്ടുള്ള ഇലക്ഷൻ ഫലങ്ങളൊക്കെ നിന്ന് പോന്നിരുന്നിട്ടുള്ള ബംഗാളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നെന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഒരർത്ഥത്തിൽ കേരള പിന്നെ ബംഗാൾ എന്ത് ഇന്ന് ചിന്തിക്കുന്നു, നാളെ ഇന്ത്യ മുഴുവൻ ചിന്തിക്കുന്നു എന്ന് പറയുന്ന തരത്തിൽ സാംസ്കാരികമായി ഉയർന്ന ഒരു സമൂഹമായിരുന്നു ബംഗാൾ എന്നൊക്കെയാണ് വിചാരിച്ചു പോന്നിരുന്നത്.
അതൊക്കെ എത്ര പെട്ടെന്നാണ് നമ്മുടെ കൺമുന്നിൽ തന്നെ തകർന്നടിഞ്ഞ് പോയിട്ടുള്ളതെന്ന് നമുക്കിപ്പം വ്യക്തമാവുന്നുണ്ട്. അവിടെ എത്രയോ സീറ്റുകൾ BJP കഴിഞ്ഞ ഇലക്ഷനും ഒക്കെ നേടിയിട്ടുണ്ടല്ലോ. അവർക്ക് വളരെ വളരെ പെട്ടെന്ന് അവിടെ ഫുട്ബോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മളെ ഈ ഒരു ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ, സോക്കോൾഡ് നവോത്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ പരിമിതികളെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ അതിന് എന്തെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ അതിന്റെ ബംഗാൾ നവോത്ഥാനത്തിന്റെയും കേരള നവോത്ഥാനത്തിന്റെയും അടിസ്ഥാനപരമായ ഒരു വ്യത്യാസമുണ്ട്. അത് ഏത് ജാതികളിൽ നിന്ന് ഉയർന്നു വന്നതാണെന്നുള്ളത് അത് നമ്മളെ കുറേയൊക്കെ സഹായിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷെ എന്നിരുന്നാലും ഇന്ന് ആ തരത്തിൽ വലിയൊരു തിരിച്ചടിയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് കേരളത്തിന്റെ പൊതു ബോധത്തിൽ നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെ, കേരള ജ്ഞാനോദയത്തിന്റെ സ്വാധീനം വളരെ കുറവാണ്. അത് വീണ്ടും തിരിച്ചു പിടിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതിനെ നമുക്ക് റിലയബിളായിട്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ ഇതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ഒരു പാഠം. അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
പഴയകാല രാജവാഴ്ചയുടെ കെടുതികൾ മനുഷ്യർ മറന്നുപോയ ഒരു പ്രവൃത്തി, പ്രത്യേകിച്ച് ഈ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ വരിക, അവർ ഡ്രൈവർമാരടിക്കുക, അല്ലെങ്കിൽ ധാർഷ്ട്യത്തോടു കൂടി ജനങ്ങളോട് പെരുമാറുക, ഒരു രാജാവിനോട് എന്ന പോലെ മറ്റുള്ള സ്ത്രീകളെ കാലു തൊട്ട് വന്ദിപ്പിക്കുക, ഞാൻ ഒരു ബ്രാഹ്മണനായി ജനിക്കാൻ കൊതിക്കുന്നു എന്നൊക്കെ പറയുന്ന ഇത്തരം ഒരു രാജകീയ ഭരണകാലത്തിന്റെ എല്ലാ ഓർമ്മപ്പെടുത്തലുകളും ആയി ഒരു വ്യക്തി വരുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ഇന്നത്തെ ജനറേഷനിലേക്ക് വരുന്നത് പഴയകാലത്തെ രാജവാഴ്ചയുടെ കെടുതികൾ ജനങ്ങൾ മറക്കുകയും ജനാധിപത്യത്തെ എന്താണെന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമുണ്ടോ?
അതെ, അത് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഏതൊരു സമൂഹത്തിന്റെയും പല പില്ലറുകളിലൊന്നായിട്ട് ഈ ആഖ്യാനങ്ങൾ എന്നൊരു സംഗതിയുണ്ട്. അതായത് നെറേറ്റീവുകൾ. ഈ ആരാണോ ആഖ്യാനം കൈകാര്യം ചെയ്യുന്നത് അവരാണ് വിജയിച്ച് നിൽക്കുക സമൂഹത്തിലുള്ള ഒരു നെറേറ്റീവുകൾ. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ചോദ്യം പറഞ്ഞത്, അതായത് രാജാവാഴ്ച കാലത്തിന്റെ കെടുതികൾ എന്നുള്ളത്, അന്ന് പോലും സമൂഹത്തിന്റെ ഡോമിനന്റ് നറേറ്റീവ് എന്നത് രാജഭക്തിയുടെയും രാജസ്തുതിയുടെയും രാജസ്നേഹത്തിന്റെയും ഒക്കെ ആയിരുന്നു. എല്ലാ ആ രീതിയിലാണ് പിന്നെ സമൂഹത്തിലെ നെറേറ്റീവുകളൊക്കെ തന്നെ നിലനിന്ന് പോന്നിട്ടുള്ളത്. ഇടയിൽ നമുക്ക് ഇപ്പോൾ ഒരു നങ്ങേലിയുടെ ഒരു കഥയോ ഇങ്ങനെയൊക്കെ ഒരു പിന്നെ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, കണ്ണൂർ ഒരു പൊട്ടൻ തെയ്യത്തിന്റെ ഒരു തോറ്റത്തിലോ ഒക്കെ കാണാവുന്ന രീതിയിലുള്ള ചില വെളിച്ചങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെയും അവരുടെ ആത്മാവിഷ്കാര ശ്രമങ്ങളുടെ ഒക്കെ ചില ഇതൊക്കെ നമുക്ക് കാണാമെങ്കിലും ഈ നറേറ്റീവ് പ്രാഥമികമായും ഈ രാജവാഴ്ചക്കാലത്ത് ഏറ്റവും വലിയ ക്രൂരതകളും ഏറ്റവും വലിയ ചൂഷണങ്ങളും ഏറ്റവും കൊടിയ ദാരിദ്ര്യവും പിന്നെ ഒക്കെ നടക്കുമ്പോഴും എല്ലാവരും ഈ രാജസ്നേഹത്തിന്റെയും രാജഭക്തിയുടെയും ഒക്കെ നറേറ്റീവുകൾ തന്നെ ആബാലവൃദ്ധം ജനങ്ങളും കൊണ്ടാടിക്കൊണ്ട്, അല്ലെങ്കിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും അത് സ്വീകരിച്ച് തന്നെ പോന്നിരുന്നൊരു നിലയാണ് ഉണ്ടായിരുന്നത് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം, ഇത് ഈ ഒരു ഒരു എന്താ പറയുക, ഒരു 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 സാമൂഹ്യ ആഖ്യാനത്തിന്റെ ഈ ഒരു പ്രശ്നം, ഇത് മാറ്റുക എന്നുള്ളത് ജനാധിപത്യവൽക്കരണത്തിന്റെ ആധുനികവൽക്കരണത്തിന്റെ ഒരു പ്രധാന കാര്യമാണ് എന്ന് ഒരു തിരിച്ചറിവോടുകൂടിയാണ് ഇപ്പൊ നാരായണ ഗുരുവായാലും അതിനെ തുടർന്ന് വരുന്ന സഹോദരൻ അയ്യപ്പനായാലും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ സമൂഹത്തിന് പുതിയൊരു നരേറ്റീവിനെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ചെയ്തിട്ടുള്ളത്. നാരായണ ഗുരു വലിയ പിന്നെ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തിനായിട്ട് കുറേ പരിമിതികളുണ്ട്. ആ പരിമിതികളെ മറികടന്നുകൊണ്ടാണ് അയ്യപ്പൻ പിന്നെ അതിൽ അതേ നറേറ്റീവുകളെ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, സമൂഹത്തിന് പുതിയൊരു ആഖ്യാനം ഉണ്ടാക്കുക എന്നുള്ളത്. രാജാവ് പ്രത്യക്ഷ ദൈവമാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഈ ജാതിപരമായ മേൽക്കോയ്മകളും ഇങ്ങനെ കാലാകാലമായി തുടർന്ന് വരുന്ന ഈ ഒരു ഹെജമണിക് ആയിട്ടുള്ള ഈ ഒരു ഗ്രേഡഡ് ഹൈറാർക്കിയുടേതായിട്ടുള്ള ഈ സാമൂഹിക ഘടനയെ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാണ് എന്ന് ഇയാൾ പറയുന്നത് ബ്രാഹ്മണൻ തന്നെക്കാളും മേലെയാണ്, ഞാൻ താഴെയാണ് എന്നുള്ള ധാരണ ഉള്ളതുകൊണ്ടാണ്. എൻ്റെ ആളെ വേറെ ആൾക്കാരുണ്ട്. ഈ രീതിയിലുള്ള ഗ്രേഡഡ് ഹൈറാർക്കിയെ കുറിച്ചുള്ള ബോധം നിലനിൽക്കുന്നത്. ഈ ആഖ്യാനത്തെ പൊളിച്ചെഴുതാനുള്ള ശ്രമമാണ് ഈ നവോത്ഥാനം എന്നുള്ള കാര്യം ചെയ്തിട്ടുള്ളത്. അതാണ് ഞാൻ നമ്മൾ ആദ്യത്തെ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കും വേണ്ടാതെ കേരള ചരിത്രത്തിൽ, കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ, കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ ആളില്ലാത്ത കുറേ ദശകങ്ങളാണ് പിന്നെ കടന്നുപോയത്. ഒരു 940-കൾക്ക് ശേഷം ഇങ്ങോട്ട് ഈ നറേറ്റീവ് ബിൽഡിംഗ് എന്നുള്ളത്, ആധുനികമായ ഒരു നറേറ്റീവ് ഉണ്ടാക്കുക എന്നുള്ളത് ആർക്കും വേണ്ടാത്തൊരു കാര്യമായി പോയി. നമ്മളെ പോലെ കുറച്ച് യുക്തിവാദികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നല്ലാതെ ഇതിനെക്കുറിച്ച് ആർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന് പകരം കൊണ്ടുവന്ന നെറേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിട്ട് ഒരു പൊരുത്തമില്ലാത്തൊരു സാധനം ഒരു പുതിയ നറേറ്റീവ് കൊണ്ടുവന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അവരുടേതായിട്ടുള്ള ഒരു ഒരു വളരെ വ്യത്യസ്തമായ നെറേറ്റീവ് കൊണ്ടുവന്നു. അതിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതിലേക്ക് ഞാനിപ്പോൾ തൽക്കാലം പോകുന്നില്ല. പക്ഷെ എന്തായിരുന്നാലും ഈ മാർക്സിസ്റ്റ് ഹെജമണി ലോകമെങ്ങും അവസാനിച്ചതോടുകൂടിയിട്ട് ആ ഒരു നെറേറ്റീവ് അപ്രസക്തമായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, കാലാകാലമായി സമൂഹത്തിൽ നടന്നു വരുന്ന ഈ ഗ്രേഡഡ് ഹൈറാർക്കിയെ സ്വീകരിക്കുകയും കൊണ്ടാടുകയും ചെയ്യുന്ന ആ ഒരു മനോനില എന്നത് ഇന്ന് അതേപോലെ ഉണ്ട്. അതിന് എന്താ പറയുക, വലിയ രീതിയിലുള്ള ഒരു പരിക്കുകൾ ഇല്ലാതെ തന്നെ അത് ഇന്ന് എല്ലാ ആ നെറേറ്റീവ് നിലനിൽക്കുന്നുണ്ട്. ഈ നറേറ്റീവിന്റെ പുറത്താണ് നമ്മൾ പലതും കാണുന്നത്. ഇപ്പൊ ആറാം തമ്പുരാൻ പറഞ്ഞ പോലുള്ള സിനിമകളും ദേവാസുരവും അല്ല ഇതുപോലത്തെ ഒരുപാട് സിനിമകളും നമ്മുടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു പിന്നെ ഈ തരത്തിലുള്ള നമ്മുടെ ഈ ജാതീയവും പിന്നെ ജാതീയമായ മേൽക്കോയ്മകളും ഈ പരമ്പരാഗതമായ ഉച്ചനീചത്വത്തോടുള്ള ഉച്ചനീചത്വ വ്യവസ്ഥയോടുള്ള നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ഒരു പിന്നെ സ്വാഭാവികം തന്നെ അവർ ഇൻവെർട്ടഡ് കോമേഴ്സ് ഞാൻ പറയുന്നത് കേട്ടോ, ആ പിന്നെ അതിനോടുള്ള ബഹുമാനവും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമ്മളതിൽ നിന്ന് കാണേണ്ടത്. അപ്പൊ ഇതിനെ നമ്മൾ എന്താ പറയുക, അങ്ങനെ ഈ മൊത്തത്തിലാണ് ഞാനിതിനെ കാണുന്നത്. അതായത് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് സമൂഹത്തിന്റെ ആഖ്യാനങ്ങളുടെ മണ്ഡലത്തിൽ ചെയ്യേണ്ടിയിരുന്ന ഒരു പണി നമ്മൾ 930-40 വരെയും തുടർന്ന് വന്നിട്ടുള്ള ആ പണി അവസാനിച്ചു പോയി എന്നുള്ളിടത്താണ് ഇതിന്റെ ഒക്കെ പ്രശ്നം ഞാൻ കാണുന്നത്. ഈ പ്രശ്നം നമ്മൾ അങ്ങനെയാണ് കാണേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മൾ ഈ ബാലം വാരികകളിൽ വരെ നമ്മൾ കേട്ട് വളരുന്നത് രാജാവിൻ്റെ മഹാത്മ്യവും ഉയർന്ന ജാതിക്കാരന് ദാനം കൊടുക്കേണ്ടതിൻ്റെ ധർമ്മം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഈ രാജകഥകൾ എന്നുള്ളത് തന്നെയല്ലേ. അപ്പോൾ ഒരു ആധുനിക പൗരനാവാൻ വേണ്ട എഡ്യൂക്കേഷൻ അല്ല, ഒരു വലിയ മിസ്റ്റേക്ക് അല്ലെങ്കിൽ വലിയ വിടവ് അവിടെ ഇല്ലേ?
ഉണ്ട്. അല്ല, നമ്മൾ ഈ ഒരു ബ്രാഹ്മണിക് നറേറ്റീവാണ് എല്ലാ നറേറ്റീവുകളുടെയും ഒരു നറേറ്റീവായി നിലനിൽക്കുന്നത്. എല്ലാ ബ്രാഹ്മണിക് നറേറ്റീവാണ്. അതായത് ഇപ്പോ പിന്നെ എവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാം ഗ്രേഡഡ് ആയിട്ടാണ് കാണുക. ഭക്ഷണം ചില ഭക്ഷണങ്ങൾ മോശം, ചില ഭക്ഷണങ്ങൾ നല്ലത്. ദൈവങ്ങളിൽ പോലും ഹൈറാർക്കി ഉണ്ട്, ഗ്രേഡഡ് ഹൈറാർക്കി. ഇതാണ് ബ്രാഹ്മണിക് നറേറ്റീവ്. ഇത് നമുക്ക് സർവ്വദിക്കിലും കാണാം. കുട്ടിക്കഥകളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ വളരെ ഗ്രേഡഡ് ആയിട്ടുള്ള ഹൈറാർക്കിക്കലായിട്ടുള്ള ഒരു ലോകവീക്ഷണം എല്ലാ ദിക്കിലും കാണാം. അത് രാജകഥകളാണെങ്കിലും മന്നാടിയാർ ക്ഷത്രിയനാണ് എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രമായാലും ഒക്കെ തന്നെ ഇതൊക്കെ തന്നെ പിന്നെ എന്താ പറയുക, ഈ ഗ്രേഡഡ് ഹൈറാർക്കിയെ തുറന്നും പിന്നെ ഒളിഞ്ഞും ഒക്കെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുക. കാരണം ഇത് പലപ്പോഴും വളരെ ബോധപൂർവം പറയുന്നത് പോലുമല്ല, കാരണം അവരൊക്കെ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, ഈ പഠിച്ചു തന്നെയാണല്ലോ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ ഓരോന്നിനെയും ഈ സാമൂഹ്യ നറേറ്റീവുകളെ ജനാധിപത്യവൽക്കരിക്കുക എന്നുള്ള പ്രവൃത്തി അത് എത്ര പ്രധാനമാണ് എന്ന് ആരും തന്നെ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അത് ആരും തിരിച്ചറിയുന്നില്ല. ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരായാലും ഒന്നും തന്നെ ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നില്ല. അപ്പോ ഇവിടെ ഇപ്പം പിന്നെ എന്താ പറയുക, സുരേഷ് ഗോപി ജയിക്കുന്നു എന്നുള്ളതായാലും ഈ തരത്തില് പിന്നെ നമ്മുടെ ഇതിനൊക്കെ ഒന്നിച്ച് തന്നെ നമ്മൾ കാണണ്ടേ, ഈ തരത്തിലുള്ള സിനിമകൾ വരുന്നു എന്നുള്ളതും ഈ എല്ലാ കാര്യങ്ങളെയും ഒന്നിച്ച് വേണം കാണാൻ. അത് നമ്മുടെ സാമൂഹ്യ ആഖ്യാനം എന്നത് ബ്രാഹ്മണിക് ആഖ്യാനമാണ്, അത് ഗ്രേഡഡ് ഹൈറാർക്കി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്.
പ്രകൃതിയിൽ പോലും ഈ തുല്യതയില്ലായ്മ, പ്രകൃതിയിൽ പോലും ഈ ഹയറാർക്കിയെ പിന്നെ ആരോപിക്കുന്ന, ദൈവങ്ങളിലടക്കം ഹയറാർക്കി ആരോപിക്കുന്ന ഒരു സാമൂഹ്യ ആഖ്യാനമാണ് നിലനിന്ന് പോരുന്നത് എന്നുള്ളതാണ്. ഈ അതിനെ പൊളിച്ചു പണിയാനുള്ള പണികൾ പല ഭാഗത്തുനിന്നായിട്ട് നടക്കേണ്ടതുണ്ട് എന്നുമാണ് എനിക്കത് തോന്നുന്നൊരു കാര്യം.